ിൻ ദൈവമെന്നു കൂടെ അബ്രഹാമിൻ ദൈവം ഇസഹാക്കിൻ ദൈവം യാക്കുബിൻ ദൈവമെന്നു കൂടെ സിയോ യാത്ര മനമേ ഭയമൊന്നും ഭയമൊന്ന് വേണ്ടിനും സുവിശേഷം പത്താം അനന്തരം അവൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പുറപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു പന്ത്രണ്ട് അപ്പോസ്തോലമാരുടെ പേരാവിത് ഒന്നാമൻ പത്രോസ് എന്ന് പേരുള്ള ഷീമോൻ അവന്റെ സഹോദരൻ അന്ദ്രിയോസ് സെബിയുടെ മകൻ ഇയാക്കോബ് അവന്റെ സഹോദരൻ യോഹന്നാൻ ഫിലിപ്പോസ് ബെർത്തലോമായി തോമസ് ചുങ്കക്കാരൻ മത്തായി അൽഫായുടെ മകൻ ഇയാക്കോബ് തദ്ദായി ഷീമോൻ യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയോത്ത യൂത ഈ പന്ത്രണ്ട് പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ ജാതിയുടെ അടുക്കൽ പോകാതെയും ശമരിയുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെലുവിൻ നിങ്ങൾ പോകുമ്പോൾ സ്വർക്ക സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ രോഗികളെ സൗഖ്യമാക്കുവിൻ മരിച്ചവരെ ഉയർപ്പിപ്പിൻ കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ ഭൂതങ്ങളെ പുറത്താക്കുവിൻ സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു സൗജന്യമായി കൊടുപ്പിൻ മടിശ്ശീടിയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴക്കി പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത് വേലക്കാർ തൻ്റെ ആഹാരത്തിന് യോഗ്യനല്ലോ ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യൻ ആര് എന്ന് അന്വേഷിപ്പീൻ പുറപ്പെടുവോളം അവിടെ തന്നെ പാർപ്പിൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറയുവിൻ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ അയോഗ്യത ഇല്ല എന്ന് വരി യോഗ്യത ഇല്ല എന്ന് വരികയിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങി പോരട്ടെ ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയും ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോതോമരുടെയും ഗോമൂരുടെയും ദേശത്തിന് സഹാത സൈ ാക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിക്കും മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുകയും അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ സമീപിക്കുകയും തങ്ങളുടെ പള്ളികൾ വെച്ച് ചമ്മട്ടുകൊണ്ട് അടുക്കുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും അത് അവർക്ക് ജാതികൾക്ക് ഒരു സാക്ഷ്യം ആയിരിക്കും എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തോ പറയേണ്ടു എന്ന് വിചാരിക്കേണ്ട പറയുവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും പറയുന്നത് നിങ്ങളല്ല നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ സഹോദരമ്മ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിക്കും അമ്മയപ്പന്മാർക്ക് എതിരായി മക്കൾ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പായിക്കും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടി പോകുകയും മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രയേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ശിഷ്യൻ ഗുരുവിൻ മീധയല്ല ദാസൻ യജമാനു മീഥയുമല്ല ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി യജമാനെ പോലെ ആകുന്നത് ദാസനും മതി അവർ വീ വീട്ടു വീട്ടുടയവനെ ബോയിൽ സെബിൾ എന്ന് വിളിച്ചു എങ്കിൽ വീട്ടുകാരെ എത്രയധികം അതുകൊണ്ട് അവരെ ഭയപ്പെടേണ്ട മറച്ചു വെച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കുകയില്ല ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറയുന്നതും വെളിച്ചത്ത് പറയു ചെവി ചെവിയിൽ പറയുന്നത് കേൾക്കുന്നത് ചുമറികളിൽ തിന്ന് ഘോഷിപ്പീൻ ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവൻ കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലേ വിൽക്കുന്നില്ലയോ അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണിപ്പെട്ടിരിക്കുന്നു ആകയാൽ ഭയപ്പെടേണ്ട ഏറിയ കുരുകില്ലുകളെക്കാളും നിങ്ങൾ വിശേഷത ഉള്ളവരല്ലോ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്വനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും മനുഷ്യരുടെ ഇടയിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളി പറയും ഞാൻ ഭൂമി സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത് സമാധാനമല്ല വാൾ എത്ര വരുത്തുവാൻ ഞാൻ വന്നത് മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മായി അമ്മയോടും േദിപ്പാന്നെ ഞാൻ വന്നത് മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അവന്റെ ശത്രുക്കൾ ആകും എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്കും യോഗ്യനല്ല തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല എൻ്റെ ജീവനെ കണ്ടെത്തിയാൽ അതിനെ കളയും എന്റെ നിമിത്തം തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തിന് ഒരു പാനപാത്രം തണ്ണീർ പാത്രം കുടിപ്പാൻ കൊടുക്കുന്നതിന് പ്രതിഫലം കിട്ടാതെ പോവുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ലോകത്തിൽ ദൃഷ്ടി ഒരു ദൈവത്തിൽ ദൃഷ്ടിയിൽ ഞാ എന്നും ശ്രേഷ്ഠനായി മാറിയിടുന്നു മനുഷ്യരിലാശ്രയമോ ഇനി വേണ്ട ആശ്രയമോ നിശ്ചയമാശ്രയമോ അതിപ്പൊന്നാണ് ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല ജീവമനാത്തവൻ എന്നെ ക്ഷേമമായി പാലിക്കുന്നു അബ്രഹാമിൻ ദൈവം ഈ സഹാക്കിൻ ദൈവം യാക്കോവിൻ ദൈവമെന്നു കൂടെയുള്ളതാ അബ്രഹാമിൻ ദൈവം ഈസഹക്കിൻ ദൈവം ോവിൻ ദൈവമെന്നും കൂടെയുള്ളതാ സിയോ യാത്ര അതിൽ മനമേ ഭയമെന്നും വേണ്ടിവയും